മുത്തശ്ശി പെൻസിൽ കൊണ്ട് എഴുതുന്നത് കണ്ട് പേരക്കുട്ടി വന്ന് ചോദിച്ചു, എന്നെക്കുറിച്ചാണോ എഴുതുന്നത്? മുത്തശ്ശി പറഞ്ഞു, അതേ. എന്നിട്ട് കുട്ടിയോട് പറഞ്ഞു, മുത്തശ്ശി എന്തെഴുതുന്നു എന്നതല്ല പ്രധാനം, എന്തുകൊണ്ട് എഴുതുന്നു എന്നതാണ്. ഞാൻ എഴുതുന്നത് പെൻസിൽ കൊണ്ടാണ്. അതിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ നിന്നെ പഠിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. പെൻസിലിന്റെ ഓരോ പ്രവർത്തനവും ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. പലപ്പോഴും പെൻസിൽ ഷാർപ്പൻ ചെയ്യാൻ കട്ടർ ഉപയോഗിച്ച് വൃത്തിയാക്കും. അത് പെൻസിലിന് വേദനിക്കും. പക്ഷേ അത് അതിൽ നിന്നും മനോഹരമായ എഴുത്തുകൾ പുറത്തു വരാനും വൃത്തിയായി വരയ്ക്കാനും സഹായിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ കഴിവുകളെ നന്മയുടെ വഴിയെ ഉപയോഗിക്കാൻ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരും. അതിനെയെല്ലാം മറികടക്കാൻ ധാരാളം പ്രശ്നങ്ങൾ സഹിക്കേണ്ടതുണ്ട്. രണ്ടാമതായി പെൻസിലും ജീവിതവും തമ്മിലുള്ള ബന്ധം. തെറ്റുകൾ ജീവിതത്തിൽ സംഭവിക്കുമെന്നത് തീർച്ചയാണ്. പെൻസിൽ കൊണ്ട് നാം എഴുതുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു റബ്ബർ കാണാം. അത് വരയിലെയും എഴുത്തിലെയും തെറ്റുകളെ മായ്ക്കാനാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾ സംഭവിക്കുന്നതിലല്ല, അവകളെ തിരുത്തുന്നതിലാണ് കാര്യം. പെൻസിൽ കൊണ്ട് എഴുതുമ്പോൾ അതിൽ തെറ്റ് സംഭവിക്കുമെന്ന് ഉറപ്പാണ്. അതിനുള്ള പരിഹാരമാണ് റബ്ബർ. മറ്റൊന്ന്, പെൻസിലിന്റെ മനോഹരമായ പുറംതടിയിലോ പുറം കളറിലോ അല്ല കാര്യം. അതിന്റെ ക്വാളിറ്റി എന്നത് അതിനകത്തെ ഗ്രാഫൈറ്റിന്റെ ക്വാളിറ്റിയാണ്. അത് നന്നായാൽ മാത്രമേ എഴുത്ത് നന്നാക്കാനാവൂ. ഏതൊരു മനുഷ്യന്റെയും പുറം മോടിയിലോ നിറത്തിലോ അല്ല കാര്യം, ഉള്ളിൽ എന്ത് നന്മയുണ്ട് എന്നതാണ് നോക്കേണ്ടത്. പെൻസിൽ കൊണ്ട് എവിടെ വരയ്ക്കുകയാണെങ്കിലും എഴുതുകയാണെങ്കിലും അതൊരു രേഖയോ അടയാളമോ ആയി മാറും, തീർച്ചയാണ്. ജീവിതത്തിലെ നമ്മുടെ ഓരോ സമയത്തെയും വാക്കും പ്രവൃത്തിയും ഓരോ അടയാളപ്പെടുത്തലുകളാണ്. അതെല്ലാം ഓരോ രേഖകളാണ്. അതിനാൽ നല്ല രേഖകളും നല്ല അടയാള അടയാളപ്പെടുത്തലുകളും ഉണ്ടാക്കുക. That's it. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.